ബലാത്സംഗ കേസിലെ പരാതിക്കാരിയെ അപമാനിക്കാൻ സംഘടിത ശ്രമം. അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന പോസ്റ്റുകളിട്ട രാഹുൽ ഈശ്വറും സന്ദീപ് വാര്യർക്കുമെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഇരയിലേക്ക് സൂചന നൽകുന്ന വിവരങ്ങളുമായി രാഹുൽ ഈശ്വർ വീഡിയോ ചെയ്തിരുന്നു. രാഹുൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയെന്ന് കാണിച്ച് സന്ദീപ് വാര്യർ പിന്നാലെ പോസ്റ്റിട്ടു. ഈ പോസ്റ്റുകളിലെ വിവരങ്ങൾ എടുത്താണ് രാഹുലിന് അനുകൂലമായ ഗ്രൂപ്പുകളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. അനു വി എസ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. അനു, വളരെ സംഘടിതമായ ഒരു ശ്രമം തന്നെ ഇരയുടെ അതിജീവിതയുടെ ഐഡന്റിറ്റി പുറത്തേക്ക് കൊണ്ടുവരാൻ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത് അല്ലേ? വി എസ് അനു ആണ് വിവരങ്ങളുമായി ചേരുന്നത്. അനു, വളരെ സംഘടിതമായ ഒരു ശ്രമം തന്നെ അതിജീവിതയുടെ ഐഡന്റിറ്റി പുറത്തേക്ക് കൊണ്ടുവരാൻ നടത്തുകയാണല്ലേ?
ലക്ഷ്മി, നമ്മൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ മനസ്സിലാകും, പരാതിക്കാരിയായ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി അത് പുറത്തു കൊണ്ടുവരുന്ന അല്ലെങ്കിൽ വെളിവാകുന്ന തരത്തിലേക്ക് വലിയ സൈബർ അറ്റാക്കാണ് ഇപ്പോൾ യുവതിക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, പരാതിക്കാരിയായ യുവതിക്ക് നേരെ ഉണ്ടാകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം രാഹുൽ ഈശ്വറും അതുകൂടാതെ രാഹുൽ ഈശ്വർ ആദ്യമിട്ട അദ്ദേഹത്തിന്റെ പോസ്റ്റ് വീഡിയോ, അതിനുശേഷം ഈ പറയുന്ന സന്ദീപ് വാര്യർ അതിനെ അനുകൂലിച്ചിട്ട പോസ്റ്റ്, അങ്ങനെ ഈ പെൺകുട്ടി ആരാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന പോസ്റ്റുകൾ ഇവർ ഇരുവരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതിനെയാണ് ഇപ്പോൾ വലിയ തരത്തിലുള്ള സൈബർ അറ്റാക്ക് നടത്തുന്നതിന് ഇപ്പോൾ ചില സൈബർ ഹാൻഡിലുകൾ കൃത്യമായ അജണ്ടയോടുകൂടി സംഘടിതമായ നീക്കം നടത്തുന്നത്. ഈ ഈ യുവതിയെ, പരാതിക്കാരിയായ യുവതിയെ തേജോവധം ചെയ്യുന്ന, അവരുടെ ഐഡന്റിറ്റി പുറത്തു കൊണ്ടുവരുന്ന തരത്തിൽ വലിയ ആക്രമണമാണ് സോഷ്യൽ മീഡിയകൾ, അതുകൂടാതെ തന്നെ ചില ഗ്രൂപ്പുകൾ ഈ പറയുന്ന രാഹുൽ അനുകൂല ഗ്രൂപ്പുകളിലൊക്കെ നടക്കുന്നത്. കേട്ടാൽ അറയ്ക്കുന്ന, കണ്ടാൽ അറയ്ക്കുന്ന മെസ്സേജുകൾ, അത്തരം മറ്റ് ആക്ഷേപങ്ങൾ, അന്നിങ്ങനെ ഒരു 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 അതിജീവിത, ഒരു പരാതിക്കാരി നിയമത്തിന്റെ മുന്നിലേക്ക് പരാതിയുമായി എത്തുമ്പോൾ അവരെ എങ്ങനെ തേജോവധം ചെയ്യാം എന്നതിന്റെ ഒരു സംഘടിത ഒരു ഒരു ഉദാഹരണമായി നമുക്ക് വേണമെങ്കിൽ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ആ പരാതിക്കാരിയായ യുവതിയുടെ ഐഡന്റിറ്റി വ്യക്തമാക്കുന്ന വലിയ ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധവും പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട ഉയർത്തുന്ന കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. കാരണം ഒരു യുവതിക്ക്, ഒരു പരാതിക്കാരിക്ക്, ഒരു അതിജീവിതയ്ക്ക് എങ്ങനെയാണ് നമ്മുടെ നീതിന്യായ സംവിധാനങ്ങളിലേക്ക് ഒരു പരാതിയുമായി വരുമ്പോൾ അവരെങ്ങനെ എത്രമാത്രം നികൃഷ്ടമായി ആക്രമിക്കപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഏതായിരുന്നാലും പെൺകുട്ടിക്ക് നേരെ വളരെ സംഘടിതമായ അങ്ങേയറ്റം വൃത്തികെട്ട, നീതീകരിക്കാൻ കഴിയാത്ത സംഘടിത സൈബർ ആക്രമണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ലക്ഷ്മി,
തീർച്ചയായും അനു, വലിയ തരത്തിലുള്ള സ്ലട്ട് ഷെയ്മിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മുതിർന്ന നേതാക്കന്മാരുടെ പോലും ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് പോലും അത്തരം ശ്രമങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്ത് തുടർ നടപടിയാണ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്, ഈ രീതിയിൽ സൈബർ സ്പേസിൽ അതിജീവിത അപമാനിക്കപ്പെടുമ്പോൾ?
സ്വാഭാവികമായ ഉറപ്പ് സർക്കാരിന്റെ അധികാര കേന്ദ്രങ്ങളുടെ ഭാഗത്തു നിന്നും ആ ആ യുവതിക്ക് ലഭിച്ചിട്ടുണ്ടാകണം. പക്ഷേ ഇപ്പോൾ ഉണ്ടാകുന്നത് ആ യുവതിയുടെ ഐഡന്റിറ്റി പുറത്തു വരുന്ന തരത്തിലേക്ക് വലിയ തരത്തിലുള്ള ഒരു ക്യാമ്പയിനാണ്, ഒരു സംഘടിത ആക്രമണമാണ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത്രമേൽ ഒരു ഒരു സംഘടിത ആക്രമണം നമുക്കറിയാം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലപാടെടുത്ത വി ഡി സതീശനെ സംഘടിതമായി ആക്രമിച്ച കോൺഗ്രസ് അനുകൂല അല്ലെങ്കിൽ രാഹുൽ അനുകൂല കൂട്ടത്തെ നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായി ഇവിടെ ഒരു യുവതിയാണ്, ഒരു പരാതിക്കാരിയാണ്. സ്വാഭാവികമായും ഇത്തരം ഒരു അനുഭവം ഉണ്ടായ, അതായത് അധികാരത്തിലിരിക്കുന്ന ഒരാളുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു അങ്ങേയറ്റത്തെ ദുരനുഭവത്തെ അതിനെ നിയമപരമായി നാട്ടിലെ നിയമത്തെ അനുകൂലിച്ചു അല്ലെങ്കിൽ അതിൽ വിശ്വസിച്ചുകൊണ്ട് ഒരു ഒരു പരാതിക്കാരി എത്തുമ്പോൾ എത്രമേൽ അപഹാസ്യമായി, എത്രമേൽ സംഘടിതമായി, എത്രമേൽ ക്രൂരമായിട്ടാണ് ഇങ്ങനെയുള്ള നടപടികൾ ഉണ്ടാകുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി, ഒരു ഉദാഹരണമായി നമുക്കിതിനെ ഉയർത്തിക്കാട്ടാം. ഏതായിരുന്നാലും ഈ ഈ പരാതിക്കാരിയെ യുവതിക്ക് നേരെ വലിയ സൈബർ അറ്റാക്കാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. ലക്ഷ്മി.
വലിയ സൈബർ അറ്റാക്ക് നേരിടുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലെ അതിജീവിതയായ യുവതി എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ വളരെ പ്രധാനപ്പെട്ട വാർത്ത. ഏതായാലും പോലീസ് വളരെ വേഗം ഇതിനകത്തൊരു നടപടി സ്വീകരിക്കും, സൈബർ വിംഗ് വളരെ വേഗത്തിൽ ഒരു നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അനു വി എസ് ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.